നിയമവിരുദ്ധമായും ജനാധിപത്യ വിരുദ്ധവുമായാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ അധികാരത്തിലേക്ക് എത്തുന്നതെന്നാണ് പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജി പറയുന്നത്. ഈ സർക്കാർ 15 ദിവസം പോലും നിലനിൽക്കില്ല എന്നും പറയുന്നു. എന്താണ് മമതയുടെ ഈ കാഴ്ചപ്പാട്?
മമതയെ പോലെ ഒരാൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്രയേറെ പരിണതപ്രജ്ഞയായ ഒരു രാഷ്ട്രീയക്കാരിയാണല്ലോ. അവരെ പറയാൻ പാടില്ലാത്തതാണ്. എന്ത് നിയമവിരുദ്ധമായിട്ടുള്ള ഉള്ളത്? നിയമവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും ഒന്നുമല്ലല്ലോ, നിയമപരവും ജനാധിപത്യപരവുമാണ് സമ്പൂർണ്ണമായി.
അല്ല,
ഒന്നാലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴൊക്കെ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് പ്രത്യേകിച്ച് മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടെ കേട്ടിരുന്നൊരു മുറവിളിയുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പോട് കൂടി തീർന്നല്ലോ. എന്താണെന്നറിയോ? ഈ VVPAT തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീൻ വലിയ അപകടമാണ്, വോട്ടിംഗ് മെഷീനിൻ്റെ പിന്നിൽ കളികളുണ്ട്, കൃത്രിമം കാണിച്ചിട്ടാണ് BJP അധികാരത്തിൽ വരുന്നത്.
കൃത്രിമം കാണിച്ചാണ് BJP.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ആർക്കും മിണ്ടാട്ടമില്ലല്ലോ. ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ റിസൾട്ട് വന്നപ്പോൾ ആദ്യം പൂട്ടിപ്പോയത് അതാണ്.
ആ
ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് കൂട്ടരുടെ ആഫീസ് പൂട്ടിപ്പോയി. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് യന്ത്രം കൃത്രിമമാണ്, അതിൽ കൃത്രിമം കാണിക്കുന്നു എന്ന് പറഞ്ഞ് നടന്ന കുറേ അത് ഏറ്റുപിടിച്ച ചാനലുകളൊക്കെ ഉണ്ട്. അവരുടെ ഏർപ്പാട് നിർത്തി. രണ്ടാമത്തെ കാര്യം, നമ്മുടെ എക്സിറ്റ് പോൾ എന്ന് പറഞ്ഞ സാധനം അടുത്ത കൊല്ലം അടുത്ത പ്രാവശ്യം കാണാൻ നിൽക്കരുതാരും. ആ രണ്ട് കൂട്ടർ പെയ്ഡാണതേ, ഓരോരുത്തർക്കും അവനവന് താല്പര്യമുള്ളത് കൊണ്ട്.
ആ
അതിൻ്റെ പിന്നിലെ താല്പര്യങ്ങൾ വേറെയാണ്, അത് പിന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരേ താളത്തിൽ എക്സിറ്റ് പോൾ വരിക, അതിൻ്റെ പിന്നിലുള്ള താല്പര്യം എന്താണ്?
അതെ,
സ്റ്റോക്ക് മാർക്കറ്റാണ്.
ആ
കാരണം ഭരണകൂടത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഈ കാളകളുണ്ടാവും. വെച്ചാൽ കാളകൾ എന്ന് ഞാൻ പറയുന്നത് അവർക്ക് ബുൾസ് എന്നാണല്ലോ പറയുക, അവർ കാത്തു നിൽക്കും.
ബുൾസ്, അതെ അതെ
അപ്പോൾ അത് മുൻകൂട്ടി 4 ദിവസം മുമ്പ് ഇതാ ഇന്ന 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 ഗവൺമെൻറ് വരാൻ പോകുന്നു, അപ്പോൾ ഇന്ന ഇന്ന കമ്പനികളൊക്കെ ഇൻവെസ്റ്റ് ചെയ്തോ എന്ന് പറയുന്ന ഒരു ഏർപ്പാട് സമാന്തരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും പൂട്ടിപ്പോയി. അതുകൊണ്ട് മമതാ ബാനർജിയെ പോലെ ഒരാൾ ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. യാതൊരു കൃത്രിമവും പ്രത്യക്ഷത്തിൽ ഇതുവരെ കൃത്രിമങ്ങളൊന്നും ആരോപിക്കപ്പെടാത്ത തരത്തിൽ ഫെയറായ ഇലക്ഷനാണ്. ആ ഇലക്ഷനിലൂടെ അധികാരത്തിൽ വന്നതാണ് ഗവൺമെൻറ്. മാത്രമല്ല, അതിലിപ്പോൾ പ്രശ്നം എന്താ, എന്തുകൊണ്ടാണ് ഇപ്പോൾ അവർ പറയണത് നരേന്ദ്രമോദി BJP government ഒറ്റയ്ക്ക് വന്നില്ല? കഴിഞ്ഞ തവണ 303 സീറ്റ് ഉണ്ടായിരുന്നു അവർക്ക്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ തോറ്റു പോകുന്നത് പോലും അത്ഭുതമല്ലല്ലോ.
അതെ.
പിന്നെന്താ വോട്ട് കുറഞ്ഞു?
അപ്പം മമത പറയുന്നത് ഇത്തവണ ജനവിധി മോദിക്കെതിരെയാണ്. ഈ പറയുന്ന ആരാ? ലോക്സഭയിലെ ഇത്തവണത്തെ ഏറ്റവും വലിയ നാലാമത്തെ കക്ഷിയാണ് ഈ പറയുന്ന മമതയുടെ പാർട്ടി. ആ പാർട്ടിയുടെ നേതാവാണ് പറയുന്നത് ഈ പറയുന്ന നരേന്ദ്രമോദിക്ക് അവിടെ അധികാരത്തിൽ വരാനുള്ള അവകാശമില്ല, അത് നിയമപരമായല്ല.
അത് മമത പറയാൻ പാടില്ലാത്തതാണ്. കാരണം മമതയ്ക്ക് വേറൊരു കാര്യം കൂടി ഓർക്കേണ്ടതാണ്. മമത പറയുന്നത് വേറൊരു ഫ്രസ്ട്രേഷൻ കൊണ്ടായിരിക്കും. ഒരു പക്ഷേ ഈ മോദിക്കെതിരായി ഏറ്റവും ശക്തമായ പ്രവർത്തനം നടത്തിയിട്ട് ഏറ്റവും നല്ല മുന്നേറ്റം, കാര്യമായ പരിക്കൊന്നും ഏൽക്കാത്ത ഒരേ ഒരു പ്രതിപക്ഷ കക്ഷി തൃണമൂലാണ്.
ആ
അതുകൊണ്ട് മമതയ്ക്ക് പക്ഷേ അവർ അധികാരത്തിലെത്തുമെന്നും അവരെപ്പോലെ എല്ലാ UPA, എല്ലാ ഇന്ത്യ മുന്നണിയുടെ എല്ലാ ഘടകകക്ഷികളും അവരെപ്പോലെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചോളുമെന്നും എല്ലാവരും കൊട്ടക്കണക്കിന് സീറ്റുമായിട്ട് സേഫായിട്ട് വന്നോളുമെന്നും ഇന്ത്യ മുന്നണി ഭരിച്ചു കളയും, ഭരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും ഒരുപക്ഷെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പോലും മമതാജിയുടെ പേര് വന്നേക്കാം എന്ന് പോലും ഒക്കെ അവർ മോഹിച്ചിട്ടുണ്ടാവാം.
അതെ.
അവർ മോഹിച്ചാൽ തെറ്റൊന്നുമല്ല കേട്ടോ. അവർക്ക് അവരുടെ പൊളിറ്റിക്കൽ ഗ്രാഫ് അങ്ങനെയൊക്കെ തന്നെയാണ്. അവർ
അല്ല, അവരിപ്പോൾ പറയുന്നത് 29 സീറ്റ്, അതായത് 42 സീറ്റിൽ 29 എടുത്ത് തൃണമൂൽ ജയിച്ചു. അങ്ങനെയുള്ളൊരു കാര്യത്തിൽ അവർക്കൊരു അമിത ആത്മവിശ്വാസം ഉണ്ടായി. എന്നിട്ട് പറയുന്നത് ഇന്ത്യ മുന്നണി ഇനി അധികാരത്തിൽ വരും, അതായത് ഇപ്പോൾ ഉള്ള സർക്കാർ 15 ദിവസത്തിനപ്പുറം പോവില്ല. അപ്പോൾ ഇന്ത്യ മുന്നണി വരും വരും എന്ന് പറയുന്നതിന് എന്ത് ലോജിക്കാണ്?
അത് വലിയ അപകടമാണ്. അത് മാത്രമല്ല, അത് ഒന്നാമത് ആ പറയുന്നതിൻ്റെ അപകടം അവരിപ്പോൾ ഇപ്പോഴും വേണ്ട വിധം മനസ്സിലാക്കിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അവരവരുടെ അപ്പോൾ ഈ പറഞ്ഞ ഫ്രസ്ട്രേഷൻ കൊണ്ടായിരിക്കും അവർ കഠിനാധ്വാനം ചെയ്ത് അവർക്കെതിരെ ഒരുപാട് ഇപ്പോൾ കൊടുങ്കാറ്റ് പോലുള്ള ആരോപണങ്ങളും പ്രശ്നങ്ങളും വെല്ലുവിളികളൊക്കെ വന്നെങ്കിലും അവരൊക്കെ അതിനൊക്കെ നേരിട്ട് അതിജീവിച്ച് അവർ രാഷ്ട്രീയമായി വലിയ കരുത്ത് തെളിയിച്ചു. അതുപോലെ ഇന്ത്യ മുന്നണിയിലെ എല്ലാവരും വന്നാലല്ലേ വരുള്ളൂ.
അതെ
അപ്പോൾ പലയിടത്തും ഇന്ത്യ മുന്നണി പരസ്പരം തോൽപ്പിച്ചു. KERALA ത്തിലെ ചിത്രം എന്താ? KERALA ത്തിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ സംഭാവന കൊടുക്കേണ്ട വേറൊരു പാർട്ടിയല്ലേ ഇപ്പോൾ, മീൻസ് ഇടതുപക്ഷ മുന്നണിയിലെ എല്ലാ കക്ഷികളും അങ്ങനെയല്ലേ, ഇന്ത്യ മുന്നണിയല്ലേ, അവരിവിടെ പരസ്പരം തോൽപ്പിക്കായിരുന്നില്ലേ?
അതെ
അപ്പോൾ ഇതൊന്നും യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയുള്ള പ്രയോഗമാണ്. രണ്ടാമത്, ഒറ്റയ്ക്ക് മാത്രമേ ഇന്ത്യ ഭരിച്ചുവിടുന്നില്ലല്ലോ. മമതാ ബാനർജി ഒരു കാലത്തും കേന്ദ്ര റെയിൽവേ മന്ത്രി വരെ ആയതാണ്, ഒന്നും ഒറ്റയ്ക്ക് ഭരിച്ച കാലത്തല്ലല്ലോ, അവർ ഒരു മുന്നണിയിലെ സഖ്യകക്ഷിയായിരുന്നില്ലേ.
അതെ, സഖ്യകക്ഷി ഭരണം.
അപ്പോൾ നരേന്ദ്രമോദിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള കേവല ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. 240 സീറ്റേ ഉള്ളൂ. അതിനർത്ഥം 272, 32 സീറ്റിൻ്റെ കുറവുണ്ട്.
72
അതിനർത്ഥം എന്താ? അവർ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട് ഒരു ഒറ്റക്കക്ഷിക്ക് പകരം ഒരു പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യത്തിൽ അടുത്ത സാധ്യത എന്താ? ഒരു കൂട്ടുകക്ഷി.
മുന്നണിക്കുണ്ട്. അതെ
അതിൽ കൂടുതൽ സീറ്റ് നേടിയ പാർട്ടി ആരോ അവർ പ്രധാനമന്ത്രിയാകും.
അതെ, അത് സ്വാഭാവികമല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിലെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുള്ളത് BJPക്കാണ്. അത് ഐകകണ്ഠ്യേന അവരുടെ MP-മാർ തിരഞ്ഞെടുത്തത് നരേന്ദ്രമോദിയെയാണ്. പിന്നെ എങ്ങനെ നിയമവിരുദ്ധമാവുക?
അപ്പോൾ ഈ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയ പാർട്ടിയുടെ നേതാവിനെ ആയിരിക്കും പ്രധാനമന്ത്രിയാൻ വിളിക്കുക.
ജനാധിപത്യം
അത് നിയമപരമാണ്.
തീർച്ചയായിട്ടും അത് മമതയ്ക്ക് അറിയാത്ത ഒന്നുമല്ല. അത് മമതാ ദീദിക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു നിരാശയില്ലേ അവർ പറയുന്നതായിരിക്കും. എല്ലാവർക്കും ഓരോരുത്തർക്കും നിരാശയുടെ തല ഓരോന്നായിരിക്കുമല്ലോ.
അതെ അതെ
പിണറായി വിജയൻ്റെ നിരാശയല്ലല്ലോ മമതയ്ക്ക് ഉണ്ടാവുക, കെ മുരളീധരൻ്റെ നിരാശയാവില്ലല്ലോ മമത, വ്യത്യാസം ഉണ്ടാവും.
അതെ.
അതുകൊണ്ട് പറയുന്നതാണ്. പക്ഷേ അതിൻ്റെ അപകടം അവർ മനസ്സിലാക്കുന്നില്ല. അതിൻ്റെ അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ വളരെ റോങ് ആയൊരു ഇൻറ്റൻഷൻ പുറത്ത് കാണിക്കുകയാണ്. നിങ്ങൾ അധികം നാൾ ഭരിക്കില്ല, എത്ര 15 ദിവസം ഭരിക്കില്ല എന്ന് ഭരിക്കില്ല.
ആ 15 ദിവസം ഭരിക്കില്ല.
അത് രണ്ട് കാര്യം കൊണ്ടായിരിക്കും. ഒന്ന്, രണ്ട് വമ്പന്മാർ, ഇപ്പോൾ നരേന്ദ്രമോദി വിശ്വാസപൂർവ്വം കൂടെ നിർത്തിയിരിക്കുന്ന രണ്ട് വമ്പൻ കക്ഷികൾ. ഒന്ന് ബീഹാറിലെ നിതീഷാണ്, മറ്റൊന്ന് ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവാണ്.
ചന്ദ്രബാബു
ഈ രണ്ടാളും കാലുമാറ്റത്തിൻ്റെ വീരന്മാരാണ്. അതുകൊണ്ട് അവരെയൊക്കെ ആ കാലൊക്കെ ഏത് സമയത്തൊന്ന് പോയി തഴുകിക്കൊടുത്തിയാൽ കിട്ടിയേക്കും, ഒരു വലിയ പെട്ടിയുമായിട്ട് ചെന്നാൽ കിട്ടിയേക്കും എന്നൊരു വിശ്വാസമുണ്ട് അവർക്ക്. ആ വിശ്വാസം ശരിയുമായിരിക്കും, കാരണം ഇവരുടെയൊക്കെ ട്രാക്ക് റെക്കോർഡ് അങ്ങനെയാണ്. പക്ഷേ അവർ ഓർക്കാതെ പോകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കച്ചവടത്തിൻ്റെ ആ അപ്പോസ്തലനാണ് അപ്പുറത്തിരിക്കുന്ന മോദി അമിത്ഷായും ഒക്കെ. അതുകൊണ്ട് അവർ വിജിലൻ്റ് ആയിരിക്കും.
അതെ,
അതുകൊണ്ടൊരു പക്ഷേ ഈ എന്താണ് മറ്റേ പെഗാസസ് പോലുള്ള സാധനങ്ങൾ ഇപ്പോൾ തന്നെ ഈ നിതീഷിനും ചന്ദ്രബാബു നായിഡുവിനും ഒക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും.
പെഗാസസ് പോലെയുള്ള നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇപ്പം ഈ മാഷി പറഞ്ഞതിനകത്ത് ആഡ് ചെയ്യേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. അതായത് ഈ പറയുന്ന നിതീഷ് കുമാറിനെ ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിക്കാം, പ്രധാനമന്ത്രി സ്ഥാനം വരെ ഓഫർ ചെയ്തു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്ത. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ കൂടെ ഉൾപ്പെടെയുള്ള ഒരു ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് എത്തണം, നിതീഷ് കുമാറിനെ വലിച്ചു കൊണ്ടുവരണം, ഒപ്പം ചന്ദ്രബാബു നായിഡുവിനെ കൊണ്ടുവരണം. ഇതെല്ലാം കൂടെ കൂട്ടി വെച്ചായിരിക്കും മമത ഈ ഒരു കണക്കൂട്ടലിലേക്ക് എത്തിയത്.
മമതയുടെ ഒരു പ്രതീക്ഷ പറയുന്നതാണ് അത്, മോഹം അല്ലെങ്കിൽ വ്യാമോഹം എന്നൊക്കെ പറയുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ആ പറയുന്നതിൻ്റെ ഒരു അപകടം, ഒരു അധാർമികമായ രാഷ്ട്രീയം. ഇത്രയും കാലം മമത ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ BJPക്കെതിരായി ഉന്നയിച്ചതാണ്. പല സ്റ്റേറ്റിലും MLA-മാരെ വിലക്കെടുക്കുന്നു, MP-മാരെ അങ്ങോട്ട് മാറ്റുന്നു ഇങ്ങോട്ട് മാറ്റുന്നു, ഇതൊക്കെ പണം കൊടുത്താണെന്നുള്ള ആരോപണം ഉണ്ടായി.
കുതിര കച്ചവടം നടത്തുന്നത്.
കുതിര കച്ചവടം നടത്തി, ഞങ്ങൾ നടത്തും, നിങ്ങൾ പണ്ട് നടത്തിയ കുതിര കച്ചവടം ഞങ്ങൾ നടത്തും എന്നല്ലേ പറയണത്. അധാർമികല്ലേ അത്?
അതെ,
പൊളിറ്റിക്കലി അത് വലിയ ദോഷം ചെയ്യൂലേ മമതയെ പോലെ ഒരാൾക്ക്? മമത യഥാർത്ഥത്തിൽ ഈ തൃണമൂൽ തന്നെയാണല്ലോ, അടിസ്ഥാന ജനതയുടെ കൂടെ നിന്നിട്ട് അവരുടെ വിശ്വാസം ആർജിച്ച്, അല്ലാതെ പ്രത്യയശാസ്ത്രത്തിൻ്റെ ബലത്തിലൊന്നും അല്ലല്ലോ, സൈദ്ധാന്തികന്മാരുടെ ബലത്തിലൊന്നുമല്ല, ജനങ്ങളുടെ കൂടെ നിന്നിട്ട് വിശ്വാസം ആർജിച്ച് വന്നതാണ് അവർ.
അല്ല.
അപ്പോൾ അതുകൊണ്ട്
അപ്പൊ ഈ പറയുന്ന നിതീഷ് കുമാറിനെ കൂടെ കൊണ്ടുവരാനുള്ള ഒരു ആലോചന അവർ നടത്തി എന്നുള്ള വ്യക്തമല്ലേ?
ആലോചന നടത്തുന്നു എന്ന് പറയുന്നത് രണ്ട് അപകടം ഉണ്ടാവുക. ഒന്ന്, നിതീഷിന് പരിക്കേൽക്കും. നിതീഷ് അത് വളരെ കറക്റ്റായിട്ട് ഡിഫെൻഡ് ചെയ്യും. ഈ ഗവൺമെൻറ്റിൻ്റെ തുടക്കത്തിൽ തന്നെ കുറേയേറെ മന്ത്രിമാരൊക്കെ ചേർന്ന് നിതീഷിനെ അവിടെ മുഖ്യമന്ത്രിയായിട്ട് തുടരാം. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരൊക്കെ ഇതിൽ വലിയ തോതിൽ മന്ത്രിസഭയിൽ കയറി ഭരിക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് തന്നെ നിതീഷിനെ വിശ്വസിക്കാൻ കൊള്ളൂല എന്നൊരു ചിത്രം കൊടുക്കാൻ അദ്ദേഹം തയ്യാറാവില്ല. അപ്പോൾ ഇപ്പോൾ തൽക്കാലത്തേക്കെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ട് ആ മുന്നണിയുടെ കൂടെ നിൽക്കും അവർ. അത് തന്നെയാണ് ഇവർക്കും ഉണ്ടാവുക. പിന്നെ വേറൊരു പ്രതീക്ഷ കൂടി ഇവർ ഈ പറയുന്നതിലുണ്ടാവാം. എന്താണെന്ന് വെച്ചാൽ ആശയപരമായി വലിയ അന്തരങ്ങൾ ഇവർ തമ്മിലുണ്ട്. ഈ ഘടകകക്ഷികൾ, പ്രത്യേകിച്ച് നരേന്ദ്രമോദി ഭരിക്കുന്ന നയിക്കുന്ന BJPയും നിതീഷ് കുമാറിൻ്റെ JDU പിന്നെ Chandrababu നായിഡുവിൻ്റെ TDPയും തമ്മിൽ ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
TDP.
അതെവിടെയെങ്കിലുമൊക്കെ വെച്ച് പൊട്ടിക്കളയും, ഒത്തുപോകാൻ പറ്റില്ലല്ലോ എന്ന് തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടാവും. അതായിരിക്കും രണ്ടാമത്തെ ഒരു പ്രതീക്ഷ. അതുകൊണ്ട് അധികകാലം മുന്നോട്ട് പോകാം. ചെറിയ തർക്കങ്ങളല്ല, വലിയ തർക്കങ്ങളുണ്ട്. ഒന്നിപ്പോൾ രണ്ട് സംസ്ഥാനത്തിനും പ്രത്യേക പദവി കൊടുക്കണം. രണ്ട് സംസ്ഥാനത്തിന് പ്രത്യേക പദവി ഇവരുടെ ആവശ്യത്തിന് വഴങ്ങിയിട്ട് നരേന്ദ്രമോദി കൊടുത്താൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ അവിടെ എന്ത് പറയും?
ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. മാത്രമല്ല അതിന് അത് എളുപ്പമല്ല. ഓരോ സംസ്ഥാനത്തിനും പ്രത്യേക പദവി, അത് ബാർഗെയിൻ ചെയ്ത് വാങ്ങാൻ പറ്റുമോ? അത് കൊടുക്കാൻ പറ്റില്ല. പിന്നെ നരേന്ദ്രമോദിയുടെ മുന്നിലുള്ള കുറേ ഒരു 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 തെരഞ്ഞെടുപ്പ്, ഒരു വൺ ഇന്ത്യ വൺ എലക്ഷൻ, അതിന് ഇവർ രണ്ടുപേരും എതിരാണ്.
അതെ.
വൺ ഇന്ത്യയും വൺ എലക്ഷനും എതിരാണ്. ജാതി സെൻസസ് വേണമെന്ന് വാദിക്കുന്നവരവർ രണ്ടുപേരും. ജാതി സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് സെൻസസ് നടത്തിയിട്ട് സംവരണം കൊടുക്കണമെന്ന് വാദിക്കുന്നവരാണ്. അപ്പോൾ ഇത്തരം വാദങ്ങളൊക്കെ ഉണ്ട്. ഈ വാദങ്ങൾക്കൊക്കെ ഇപ്പോൾ ഇത് പൗരത്വ നിയമം നടപ്പാക്കുന്നതിനെതിരാണ്. അതിൽ എനിക്ക് തോന്നുന്നു ഇദ്ദേഹം അനുകൂലമാണെന്ന് തോന്നുന്നു. ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും അങ്ങോട്ട്.
അതായത് ഈ AB Vajpayee കേന്ദ്രം ഭരിച്ചപ്പോൾ 23 പാർട്ടികളെ ചേർത്ത് വെച്ചുകൊണ്ട് ആ മുന്നണി സംവിധാനം മുന്നോട്ട് കൊണ്ടുപോയ ആളാണ്. ആ ആളുടെ ഒരു പിന്മുറക്കാരൻ എന്ന നിലയിൽ നരേന്ദ്രമോദി വരുമ്പോൾ 8ഓ 9ഓ പാർട്ടിയെ ഒരു മാലയിൽ അല്ലെങ്കിൽ ഒരു പള്ളിയിൽ കോർക്കുന്ന മുത്ത് പോലെ കൊണ്ടു നടക്കാൻ അത്ര പ്രയാസമാണോ?
പറ്റുമല്ലോ. അത് മമതയ്ക്ക് അറിയാത്തതാണോ? മമത മന്ത്രിയായിരുന്ന കാലത്ത് UPA government എങ്ങനെയാണ് ഭരിച്ചിരുന്നത്? കൂട്ടുകക്ഷി ഗവൺമെൻറ്, കോമൺ മിനിമം പ്രോഗ്രാം എന്നല്ലേ ആ പ്രയോഗം നമ്മൾ കേട്ടത്. കോമൺ മിനിമം പ്രോഗ്രാം, ഒരു ഭരണകൂടം നിലനിർത്താൻ ആവശ്യമായ മിനിമം പരിപാടികൾ മതി.
അതെ അതെ
ഒരുപാട് കാര്യങ്ങൾ വിയോജിപ്പുണ്ടാവും. വിയോജിപ്പില്ലെങ്കിൽ എന്തിനാ പല പാർട്ടികൾ, ഒരു പാർട്ടി പോരെ.
അതെ.
അപ്പം വിയോജിപ്പുണ്ടാവുമ്പോഴാണ് അത് കൊയലീഷനാവുക, കൂട്ടുകക്ഷിയാവുക. അതൊന്നും ആ പ്രസ്താവനയൊന്നും ഇപ്പോൾ അവർ സത്യത്തിൽ ഈ സമയത്ത് ഇന്ന് അങ്ങനെ ഒരു നെഗറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് അല്ല കൊടുക്കേണ്ടത്.
അതായത് സത്യപ്രതിജ്ഞ നടക്കുന്ന ദിവസം ഞാൻ അതിൽ പങ്കെടുക്കില്ല, ഈ സർക്കാർ എത്രയും പെട്ടെന്ന് താഴെ വീഴും, വീണില്ലെങ്കിൽ ഇന്ത്യ മുന്നണി വീഴ്ത്തും എന്നും കൂടി മമത പറഞ്ഞു വെക്കുന്നുണ്ട്.
അവരെ പോലെ അത് രണ്ട് വലിയ അപകടമാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, അത് അധാർമികമാണ്. ജനാധിപത്യ രീതിയിലും ജനകീയ അഭിലാഷപ്രകാരം എന്തൊക്കെ പറഞ്ഞാലും ജനങ്ങൾ BJPക്ക് വോട്ട് കുറച്ചു, BJPക്ക് സീറ്റ് കുറച്ചു, നരേന്ദ്രമോദിക്ക് പിന്തുണ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറച്ചു, BJPക്ക് സീറ്റ് കുറച്ചു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അതാണ് ജനാധിപത്യം. ഇനി സീറ്റ് കുറഞ്ഞാലും ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ അത് മുന്നണിയായിട്ടും സഖ്യകക്ഷികളെ ചേർത്തും ഭരിക്കാമല്ലോ. എത്ര തവണ ഭരിച്ചതാണ് മമത? അങ്ങനെ ഭരിച്ചിട്ടില്ലേ?
അതെ, മമത കേന്ദ്രമന്ത്രിയായിരുന്നില്ലേ, റെയിൽവേ മന്ത്രിയായിരുന്നു.
ഭരിച്ചിട്ടില്ലേ? മൻമോഹൻ സിംഗ് എങ്ങനെ ഭരിച്ചിരുന്നത്? ഇതാർക്കാ അറിഞ്ഞുകൂടാത്തത്? അപ്പോൾ അത് ഈ സമയത്ത് നമ്മൾ ഒന്നാമത്തെ കാര്യം ഇതിനകത്ത് എനിക്ക് തോന്നുന്നു സ്ത്രീ വിരുദ്ധം, സ്ത്രീ സഹജം എന്നൊന്നും പറയാൻ പാടില്ലെങ്കിലും ഇതിനകത്തൊരു കുനിഷ്ട് കുന്നായ്മയാണത്.
പിന്നെ ഒരു നിരാശാബോധമുണ്ട് അല്ലേ,
ജനാധിപത്യത്തിൽ ആ നിരാശാബോധമുണ്ട്. ഒന്ന് ഇന്ത്യ മുന്നണി വന്നില്ല, ഇവർക്ക് വേണ്ടത്ര സത്യത്തിൽ അവർ അതിൽ പങ്കെടുക്കുകയും ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും തിളക്കമുള്ള പ്രതിപക്ഷ നേതാവായിട്ട് അവിടെ ഒന്നാം നിരയിൽ പോയിരിക്കുകയാണ് അവർ ചെയ്യേണ്ടത്.
വന്നില്ല ഞാൻ എന്തെങ്കിലുമൊക്കെ അതിനെ. അതെ,
അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്, അതാണ് ജനാധിപത്യം. അതിന് പകരം രണ്ട് അപകടമാണ്. നിങ്ങളേതാ ഞാൻ ആദ്യം കിട്ടുന്ന ചാൻസിൽ കാലു വലിച്ച് പുറത്താക്കുമെന്ന് പറയുന്നത് അധാർമികതയാണ്. ഇത് ജനവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ് എന്നൊക്കെ പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്.
കുറ്റകൃത്യമല്ലേ പറയുന്നത്? എന്ത് ന്യായം, എന്താ അടിസ്ഥാനമുള്ളത് അതിന്? അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഈ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവൻ ആരോ ഭൂരിപക്ഷം കുറഞ്ഞാലും ഒരു 273 സീറ്റുള്ളവന് ഭരിച്ചൂടെ അവിടെ?
അതെ,
പിന്നെന്താ പ്രശ്നം? 291 സീറ്റില്ലേ അവർക്ക്?
ഉണ്ട്.
അപ്പോഴുള്ളൊരു സമാധാനം എന്താ? ശക്തമായ പ്രതിപക്ഷമുണ്ട്. ജനാധിപത്യത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് ഒരു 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 മാന്യമായ ഭൂരിപക്ഷത്തോടെ, ന്യായമായ ഭൂരിപക്ഷത്തോടെ ഭരിക്കുകയും ശക്തമായൊരു പ്രതിപക്ഷം ഉണ്ടാവുകയും ചെയ്യുന്നതാണ് ഇന്ത്യൻ ജനതയ്ക്ക് നല്ലത്. രാജ്യത്തിനതാണ് എപ്പോഴും ഗുണകരമായിരിക്കും അത്. അതുകൊണ്ട് ശക്തമായ പ്രതിപക്ഷമുണ്ട് കേട്ടോ എന്ന് അതാണ് അവരിപ്പോൾ പറയേണ്ടത്.
അതെ
ഞങ്ങൾ പഴയ പോലെ ദുർബലമല്ല കേട്ടോ, ഇന്ത്യൻ പാർലമെൻറ്റിൽ ഞങ്ങൾ വളരെ ശക്തമായൊരു വിങ്ങുണ്ടാവും ഇന്ത്യ മുന്നണി. നിങ്ങളുടെ വീഴ്ചകളെ ഞങ്ങൾ സൂക്ഷിച്ച് കണ്ണിലെണ്ണയൊഴിച്ച് സൂക്ഷിച്ച് നോക്കിക്കൊണ്ടേയിരിക്കും, നിങ്ങളെ ഞങ്ങൾ തിരുത്തും, നേർവഴിക്ക് നയിക്കും എന്നൊക്കെയല്ലേ പറയേണ്ടത്.
അതെ
അയമ്മ ഈ സമയത്ത് വളരെ മോശമായ സ്റ്റേറ്റ്മെൻറ്റാണ് നടത്തിയത്. അനുചിതമായി പോയി. ഇന്ത്യയിലൊരു പുതിയ ഗവൺമെൻറ് വരുന്ന ജനാധിപത്യത്തിൻ്റെ ഒരു വലിയ ഉത്സവം ആഘോഷം നടക്കുന്ന ദിവസം ഏത് കുനിഷ്ടിൻ്റെ പേരിലായാലും കെറിവിൻ്റെ പേരിലായാലും മിണ്ടാതിരിക്കാമായിരുന്നു അവർക്ക്. ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പം നടത്താൻ പാടില്ലായിരുന്നു അവർ.
അതെ.
തെറ്റാണ്, അനവസരത്തിലാണ്, അനുചിതമായി പോയി എന്ന് മമതാ ദീദി എന്ന രാഷ്ട്രീയ നേതാവിനോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടി ഈ പ്രസ്താവനയെ മുൻനിർത്തി നമുക്ക് പറയേണ്ടി വന്നിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.